ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മൈലാഞ്ചിയുടെ ക്ലാസ്സാണ് അല്ലേ ചെയ്യുന്നത്. അപ്പോൾ ബേസിക് ഹെന്ന ഫ്ലോറൽസിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിലോ വാട്സപ്പിലോ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബേസിക് ഹെന്ന ഫ്ലോറൽസിൽ ഫില്ലഡ് ഫ്ലോറൽസാണ് നോക്കുന്നത്. ഫസ്റ്റ് ഉള്ള ഫില്ലഡ് ഫ്ലോറൽസാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പം നമ്മൾ ഇതുവരെയുള്ള ക്ലാസ്സുകൾ കാണാത്തവർ അതൊക്കെ പോയിട്ട് കാണണേ. നമ്മൾ എലമെൻറ്റ്സ് ഫുള്ള് കഴിഞ്ഞ് ഫ്ലോറൽസിലും ഒരു ഭാഗം മൊത്തം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഫില്ലഡ് ഫ്ലോറലാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഫസ്റ്റായിട്ടൊരു സേളാണ് വരച്ച് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ഒരു സേൾ വരച്ച് കൊടുക്കുക. പിന്നെ നമ്മളിതിൽ 3 പെറ്റൽസ് ഇതാ ഈ ഒരു രീതിയിലാണ് വരച്ച് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ 3 പെറ്റൽസ് ആദ്യം വരയ്ക്കുക. പിന്നെ അടുത്തത് അതിൻ്റെ അടുത്തായി തന്നെ 4 പെറ്റൽസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പെറ്റൽസ് നമ്മൾ വരയ്ക്കുമ്പോൾ ഓരോ പെറ്റൽസിൻ്റെയും മുകളിൽ നിന്ന് അടുത്ത പെറ്റൽസിലോട്ടാവണം കേട്ടോ ഇത് വരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ. പിന്നെ നമുക്കിതൊന്ന് ബോൾഡാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ഫ്ലോറലാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇതിൻ്റെ ഒന്ന് ഈ ഫില്ലഡ് ഫ്ലോറൽസിൻ്റെ ഒരു ഗ്രൂപ്പാക്കിയിട്ട് നമുക്ക് വരച്ച് നോക്കാം. അതായത് ആദ്യം നമ്മളിതാ ഇതുപോലെ തന്നെ സേൾ വരച്ച് കൊടുക്കുക. ആദ്യം ഒരു സേൾ വരയ്ക്കുക. കണ്ടോ, ലാസ്റ്റ് ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് സേൾ വരയ്ക്കുക. അതുപോലെ തന്നെ അതിന് ചുറ്റും നേരത്തെ വരച്ച അതേപോലെ 3 പെറ്റൽ കൊടുക്കുക. ഒരു പെറ്റലിൻ്റെ മുകളിൽ നിന്നും മറ്റേ പെറ്റലിൻ്റെ മുകളിലോട്ടായിട്ട് ആ ഒരു രീതിയിൽ വേണം ഇത് വരയ്ക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ 4 പെറ്റൽസ് അടുത്തത് വരയ്ക്കുക. പിന്നെ അടുത്തതാ ഈ ഒരു ഭാഗത്ത് നിന്ന് അടുത്ത സേൾ വരയ്ക്കുക. വീണ്ടും അതുപോലെ 3 പെറ്റൽസ് കൊടുക്കുക. പിന്നെ വീണ്ടും 3 പെറ്റൽസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗത്തു നിന്ന് അടുത്ത സേൾ കൊടുക്കാം. പിന്നെ നമുക്ക് 3 പെറ്റൽസ് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തതും നമ്മൾ 3 പെറ്റൽസാണ് കൊടുക്കുന്നത്. കണ്ടോ, ഈ ഒരു രീതിയിൽ കൊടുത്തതിന് ശേഷം ഇതിൻ്റെ എൻഡ് ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് ബോൾഡാക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ബോൾഡാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക. നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈനാണിത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഇത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക, ബോൾഡാക്കി കൊടുക്കുക. പിന്നെ നമുക്കിതിൽ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ലീഫ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലീഫ് നമ്മൾ അതിൻ്റെ ഫുള്ളായിട്ട് പല വിധത്തിലുള്ള ലീഫ് വരയ്ക്കുന്ന ക്ലാസ് അടുത്തായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് സാധാ സിമ്പിളായിട്ടുള്ളൊരു ലീഫ് വരച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ആദ്യം ഒന്ന് തിന്നായിട്ട് കൊടുക്കുക, പിന്നെ അതൊന്ന് ബോൾഡാക്കി കൊടുക്കുക. അപ്പം അങ്ങനെ ഇതിൻ്റെ 3 ഭാഗത്തും നമ്മളിതുപോലെ ലീഫ് വരച്ച് കൊടുക്കുന്നുണ്ട്, ബോൾഡാക്കി കൊടുക്കുന്നുണ്ട് ഈ ഒരു രീതിയിൽ. കണ്ടില്ലേ.
ഇനി ഈ ഒരു ഭാഗത്തും മുകൾ ഭാഗത്തും കൂടി നമുക്ക് ലീഫ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ലീഫിൻ്റെ ഒരു ഘട്ടം തന്നെ ഉണ്ട്. ഒരുപാട് ലീഫുകൾ, പല വിധത്തിലുള്ള ലീഫുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ അടുത്ത ക്ലാസ്സിൽ ആയിട്ട് ഓരോ ക്ലാസ്സിലായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫ്ലോറിലാണ് ഇന്ന് നമ്മൾ നോക്കിയത്, അതായത് ഫില്ലഡ് ഫ്ലോറൽസിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നോക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.